നമസ്തേ, ഞാൻ jayakumar sharma. പലരും വീട് വെച്ചതിന് ശേഷം ഒരുപാട് വാസ്തുദോഷത്തിൻ്റെ പേരിൽ വീടിൻ്റെ ഓരോ ഭാഗങ്ങൾ പൊളിച്ചു മാറ്റേണ്ടി വരിക, ആ വീട്ടിൽ താമസിക്കാൻ പറ്റാതെ വരിക, സമാധാനവും സന്തോഷവും ഒന്നും ആ വീട്ടിൽ ലഭിക്കാതെ വരിക, നിരന്തരമായ കലഹവും ജോലി നഷ്ടവും പഠനത്തിൽ വിമുഖതയും ഒക്കെ ഉണ്ടാകുക. അങ്ങനെ വാസ്തുദോഷത്തിൻ്റെ പേരിൽ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. പലപ്പോഴും വീട് പൊളിച്ച് ഓരോ ഭാഗത്ത് കൂട്ടിക്കെട്ടുകയോ പൊളിച്ചു മാറ്റുകയോ ഒക്കെ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഈ ഒരു കാര്യം ഓർത്തിരിക്കും, നിങ്ങൾക്ക് അങ്ങനെ ഒരു വിഷയം വരികയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും ദുരിതങ്ങൾ നിങ്ങളുടെ വീടിനെയോ മറ്റും ബാധിക്കുകയാണെങ്കിൽ, അഷ്ടദിക്പാലകന്മാരെ വിദ്യാമണ്ണം ആവാഹിച്ച് തകിടിൽ അതിൻ്റെ യന്ത്രം എഴുതി എട്ട് ദിക്കുകളിൽ അത് നമ്മൾ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് സ്ഥാപിക്കുകയാണെങ്കിൽ ഇത്തരം ദുരിതങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷ നേടാനായിട്ട് സാധിക്കും. അതായിരിക്കും നിങ്ങളുടെ ഏറ്റവും വലിയ അനുഗ്രഹവും. നമസ്തേ.